നിങ്ങളൊരു സിംഗറോ ആക്ടറോ അധ്യാപകനോ ട്രെയിനറോ ആർ ജെയോ മാധ്യമപ്രവർത്തകനോ വോയിസ് ആർട്ടിസ്റ്റോ ഇതൊന്നുമല്ല, ജോലിയുടെ ഭാഗമായിട്ട് സ്ഥിരമായി ശബ്ദം ഉപയോഗിക്കുന്ന ആളാണോ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ ശബ്ദമൊക്കെ ഹെൽത്തി ആയിട്ടിരിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതല്ലേ? അങ്ങനെ ഹെൽത്തി ആയിട്ടിരിക്കാൻ വോയിസ് ജിം എന്ന് പറയുന്ന ഒരു ടേം തന്നെയുണ്ട്. സ്ഥിരമായി നമ്മൾ പ്രോപ്പറായിട്ട് വോക്കൽ എക്സസൈസ് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ശബ്ദം നല്ല ക്വാളിറ്റിയിൽ നിലനിൽക്കും. അപ്പൊ അങ്ങനെ നിങ്ങളുടെ ശബ്ദം നല്ല ക്വാളിറ്റിയിൽ നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ വോയിസ് ബഡിയുടെ നേതൃത്വത്തിൽ നമ്മളൊരു തേർട്ടി ഡേയ്സ് ഒരു വോയിസ് പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. എല്ലാ ദിവസവും മോർണിംഗ് ഒരു തേർട്ടി മിനിറ്റ്സ് ആണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഇതിന് ഒരു രൂപ പോലും ഫീ ഇല്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ജോയിൻ ചെയ്യാതിരിക്കേണ്ട. പക്ഷേ നിങ്ങളുടെ ശബ്ദം നല്ല രീതിയിൽ സംരക്ഷിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കൂട്ടായ്മയുടെ ഭാഗമാവാം. ഇത് നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങൾ അറിയുന്ന കൂട്ടുകാർക്കോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ ഇനി പറയുന്ന നമ്പറിലേക്ക് ഒരു വാട്സപ്പ് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഗ്രൂപ്പിന്റെ ലിങ്ക് വരും. അതിൽ ജോയിൻ ചെയ്യാം. അതിലൂടെയായിരിക്കും ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പം നമ്പർ പറയാം, nine seven four six four five six three four five. ഒന്നുകൂടെ പറയാം, nine seven four six four five six three four five. അപ്പം നമുക്ക് ഒരുമിച്ച് ഈ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് മുന്നോട്ട് പോവാം. ശബ്ദം നല്ല ക്വാളിറ്റിയിൽ യൂട്ടിലൈസ് ചെയ്യാൻ നമുക്ക് പറ്റണം, അല്ലേ? അപ്പോൾ വോയിസ് ബഡ്ഡിയുടെ വോയിസ് ജിമ്മിൽ നമുക്ക് ഒരുമിച്ച് മുന്നേറാം.